ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഇപ്പൊ CPM-ന്റെ പല നേതാക്കന്മാരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്ത്, അതായത് മുസ്ലിം സമൂഹത്തെ ടാർഗറ്റ് ചെയ്തിട്ട് ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ വളരാനായിട്ടുള്ള ഒരു വഴിയാണ് ഈ നേതാക്കന്മാരൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഈ പ്രായം കൂടുന്തോറും ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുമോ എന്നുള്ളതാണ് ഇപ്പം നമുക്ക് ഇവരുടെയൊക്കെ ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മനഃപൂർവ്വം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇവരൊക്കെ ശ്രമിച്ചത്. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളും ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം ഉറപ്പാക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ് എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. കാരണം ഈ കാലം അത്രയും ഇവിടുത്തെ ന്യൂനപക്ഷ ആൾക്കാർ ഈ സർക്കാരിനെ നല്ല രീതിയിൽ പിന്തുണച്ചിട്ടുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ ഈ പറയുന്ന നേതാക്കന്മാർ നടത്തുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം CPM-ന്റെ ഒരു മുതിർന്ന നേതാവായിട്ടുള്ള M Vijayaraghavan പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാകും. അതായത് രാഹുൽ ഗാന്ധിയുടെ വിജയം മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയിൽ, അതായത് വർഗീയ പരാമർശം പച്ചയ്ക്ക് അങ്ങ് പറയുകയാണ് ഈ നേതാക്കന്മാര്. RSSകാർ തിരുവോണ നാളിൽ അവരുടെ കുടുംബത്തിന്റെ മുന്നിലിട്ട് ജയരാജ് CPM-ന്റെ മുതിർന്ന നേതാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചിട്ട് അദ്ദേഹം എടുത്ത് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ നമുക്കറിയാം. ഇവിടുത്തെ സംഘപരിവാർ പറയുന്ന അതേ ചൊവ്വയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. EP Jayaraj നേതാക്കന്മാരും ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും പക്ഷെ ഇതിനെതിരെ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാരോ മുഖ്യമന്ത്രിയോ യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും നടത്തിയിട്ടില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഷാജി ഇദ്ദേഹം നല്ല മാസ് മറുപടി ഈ പറയുന്ന പ്രസ്താവനയ്ക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം, കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വേറൊരു ശുചായിണ്ട്. ആ വായ തുറന്നാ തന്നെ വർഗീയതയല്ലാതെ മറ്റൊന്ന് പറയാൻ അറിയാത്ത വിജയരാഘവൻ. അവനെ വിളിക്കേണ്ടത് വിജയരാഘവൻ എന്നല്ല, വർഗീയ രാഘവൻ എന്നാണ്. ആ വിജയരാഘവന്റെ പുതിയ പ്രസംഗം അറിയോ നിങ്ങള്? എന്താ പറയുന്നത് അറിയോ നിങ്ങള്? രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത്, പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് ഈ രാജ്യത്തിലെ വർഗീയവാദികളാണ്, ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന വർഗീയവാദികളാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തുമാത്രം വലിയ തെമ്മാടിത്തരമാണ്. അങ്ങനെയാണിത് പറയേണ്ടത്. എടോ വർഗീയ രാഘവ, നീ ചെയ്യാൻ ശ്രമിക്കുന്നത് ആർഎസ്എസ് പോലും പറയാത്ത വാക്കാണ്. ആർഎസ്എസ് പറയാത്ത വാക്ക്. നിങ്ങൾക്ക് മുസ്ലിം ലീഗാ പ്രശ്നം. ലീഗിനെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്നുള്ള അഗാധമായ ചിന്തയിലാണ് ഈ പിണറായി വിജയനും കൂട്ടരും CPM-ഉം. ലീഗ് മാത്രം നന്നായാ മതിയോ? മുസ്ലിങ്ങൾ മാത്രം നന്നായാ മതിയോ? അത് മാത്രം മതിയോ? ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട് ഈ നാട്ടിന്, ഈ മണ്ണിന്. ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ മറ്റു മതസ്ഥർ, എത്രമാത്രം സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് കഴിയുന്ന ഒരു നാടായി കേരളം. വേറെന്ത് പ്രത്യേകത അവിടെ ഉള്ളത്? നിങ്ങളിങ്ങനെ വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പക്ഷേ നാളെ 10 വോട്ട് കിട്ടാം, അതിനപ്പുറം ഈ രാജ്യം നിൽക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ പേരാമ്പ്രയിലെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകൾ, ഗവൺമെന്റ് സ്കൂളുകൾ പോയി നോക്ക്. അവിടെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. അവർ തമ്മിലുള്ള സ്നേഹമൊന്ന് പരിശോധിക്ക്. നിന്റെ വീട്ടിലേക്ക് വരുന്ന നിന്റെ മക്കളോട് ചോദിക്ക് അവിടുത്തെ മറ്റു മതസ്ഥരെ കുറിച്ച്. എല്ലാവരും ഒരുമിച്ചാണ്, സ്നേഹിച്ചാണ് കളിക്കുന്നത്, ചിരിക്കുന്നത്, ഈ അങ്ങാടികളിൽ സഹവസിക്കുന്നത്. 4 വോട്ടുകൾക്ക് വേണ്ടി എടോ CPM-കാരാ, എടോ വർഗീയ രാഘവ, നീയൊക്കെ കളിക്കുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ, ഒരു കാര്യം ഉറപ്പാണ്, നാളെ ജയിക്കോ ഇല്ല എന്നുള്ളതല്ല. നിങ്ങൾ ഉറപ്പിച്ചു വച്ചോ, ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്റെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ തിരിച്ചടി അത് തരാനാണ് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് തന്ന പോലെ, വയനാട്ടിൽ തന്ന പോലെ, മുസ്ലിങ്ങൾ പാണക്കാട് തങ്ങളോട് പറയൺ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ? ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ശബ്ദം മയപ്പെടുത്തല്ല. ഇവൻ പറയാണ്, ഈ പിണറായി വിജയൻ പറയാണ്, നിങ്ങൾ ജമാഅത്തിനെതിരെ എന്താ പറയാത്തത്? അപ്പൊ തന്നെ മൈക്ക് കെട്ടുക, 15,000 വാട്സ് ഇട്ട് തരിക. എന്നിട്ടോ ലീഗ് ജമാഅത്തിനെതിരെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. അടുത്ത ദിവസം ചോദിക്കാണ്, നിങ്ങൾ SDP എന്താ പറയാത്തത്? ഉടനെ അടുത്ത മൈക്ക് SDPക്കെതിരെ ഒരു വമ്പിച്ച പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. താൻ പോയി പണി നോക്കണോ? അതിന് വേറെ സംഘടന നോക്ക്. ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് വർത്താനം പറയുന്ന പണിയല്ല ഇവിടെ. ഞങ്ങൾക്കറിയാം ആരെ എപ്പോ എതിർക്കണം, എങ്ങനെ എതിർക്കണം, ഏത് തരത്തിൽ എതിർക്കണം. എതിർത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങളെ തറപറ്റിക്കാൻ നോക്കുമ്പോ നിന്റെയൊക്കെ ഊപ്പാട് ഇളക്കിയിട്ടുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. SDPയെ കൂട്ടുപിടിച്ചിട്ടുണ്ട് നിങ്ങൾ. അബ്ദുൽ നാസർ മദനിയെ കുറ്റിപ്പുറത്ത് സ്വന്തം സ്റ്റേജിൽ ഇരുത്തിയിട്ട്, ഇതാ ഇതുപോലെ ഇരുത്തിയിട്ട് ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് പറഞ്ഞ വർഗീയ മൂരാച്ചിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അന്നാ വേദിയില് ഈ വർഗീയ രാഘവൻ, ഈ വിജയരാഘവനും ഇപ്പുറത്തുണ്ട്. അറിയോ വിജയരാഘവന്? അന്നും മുട്ടുപറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അന്നും വോട്ട് കുറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു MP-യുടെ. നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന വർഗീയത അവിടെ കളിച്ചാ മതി. അതിന് ലീഗിന്റെ അടുത്ത് വന്ന് വില പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഞങ്ങൾക്കറിയാം ഈ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് തരത്തിലാണ്. നിങ്ങൾ കളിക്കുന്ന വർഗീയത ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണ് CPM മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ഈ എന്താണ് പ്രിയങ്ക ഗാന്ധി ജയിച്ച വയനാട്ടില്. എന്റെ സഖാവേ, നിങ്ങൾ ഇവിടെ വന്ന് ഈ വൃത്തികെട്ട വർഗീയത കളിക്കുന്നതിന് പകരം ഒരു കാര്യം ആലോചിച്ചു നോക്ക്. വയനാട്ടിലെ 175 ബൂത്തില് രണ്ടാം കക്ഷി ആർഎസ്എസ് ആണ്. നീ എവിടെടാ? നിങ്ങൾ ലീഗിനെ മര്യാദ പഠിപ്പിക്കാൻ വരുമ്പോ നിന്റെ അനുയായികൾ മുഴുവൻ സിപിഎമ്മിൽ നിന്ന് ആർഎസ്എസിലേക്ക് പോവുകയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ 175-ലധികം ബൂത്തുകളില് ഞങ്ങൾ ജയിച്ചു വന്നപ്പോ രണ്ടാം സ്ഥാനത്ത് ആർഎസ്എസ് ആണ്. ഞാൻ വെറുതെ പറയാ, തെളിവ് പറയണോ? ഓരോ മണ്ഡലത്തിന്റെ കണക്കും ബൂത്തിന്റെ കണക്കും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ പറയിപ്പിച്ചത് ഈ നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ തന്നെയാണ്. അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഞാൻ മുസ്ലിം ലീഗിന്റെ വക്താവോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ അനുഭാവിയോ ഒന്നുമല്ല. പറയേണ്ട കാര്യങ്ങൾ അതാര് പറഞ്ഞാലും അത് ശരിയാണെന്ന് പറയും. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിൽ CPM-ന്റെ പല നേതാക്കന്മാരും നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമുദായത്തെയാണ് പറയുന്നത്, അല്ലാതെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, മുസ്ലിം സമുദായത്തെ തന്നെ പറഞ്ഞ. CPM എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ നിലകൊള്ളുന്ന മുസ്ലിങ്ങൾക്ക് വരെ അത് ബാധകമാണ്. കാരണം അത് അത്തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. കൊടുത്തെങ്കിൽ മാത്രമേ ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ബോധം ഉദിക്കത്തുള്ളൂ. പിന്നെ ഷാജി നടത്തുന്ന ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ ഓരോ ആൾക്കാരെ നേതാക്കന്മാരെ വിളിക്കുന്ന ആ രീതിയോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല. അതൊക്കെ കുറച്ച് മാന്യമായ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു ശൈലിയും ഇദ്ദേഹത്തിന്റെ ഒരു രീതിയും അത് തന്നെയാണ്. ഏത് വേദിയിലാണെങ്കിലും ആരെക്കുറിച്ചിട്ടാണെങ്കിലും തുറന്നു പറയുന്ന ഒരു പ്രകൃതക്കാരനാണ് മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാജി എന്നുള്ളത്. എന്തായാലും ഈ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു മാസ് മറുപടി അത് വേറെ ലെവൽ തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.